ഏഴ് കോടി രൂപ ചെലവഴിച്ച് നാളെ പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ: ഒന്ന്, അടിസ്ഥാന സൗകര്യം, ക്ഷേമ പ്രവർത്തനങ്ങൾ; രണ്ട്, തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം; മൂന്ന്, ശബരിമല ഒരാഗോള ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ വ്യക്തമായ രൂപരേഖകൾ ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും മുമ്പിലുണ്ട്. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ, അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നിരവധി പദ്ധതികൾ സർക്കാരിന് മുന്നിലുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്താനുള്ള സംവിധാനവുമുണ്ട്. എക്കോ സ്മാർട്ടാണ് ഏറ്റവും അവസാനമായി ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതെല്ലാം പരിശോധിച്ചതിന് ശേഷം വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഹൈപ്പവർ കമ്മിറ്റി ഉണ്ടാക്കി പണം സംഭരിക്കാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ബോർഡ് രൂപീകരിച്ചു. ഇതെല്ലാം അവിടെ വ്യവസ്ഥയുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ ഒരു ഏഴ് കോടി രൂപ ചെലവഴിച്ച് ഇപ്പോൾ ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യം എന്താണ്? നാളിതുവരെ കൈക്കൊണ്ട നടപടികൾ സംബന്ധിച്ച്, ശബരിമല വികസനം സംബന്ധിച്ച് ചെലവഴിച്ചിട്ടുള്ള പണം, കിട്ടിയിട്ടുള്ള പണം, ഇതൊക്കെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറുണ്ടോ? അത് സംബന്ധിച്ചൊരു ധവളപത്രം പുറത്തിറക്കാൻ തയ്യാറുണ്ടോ? കാരണം വളരെയേറെ പണം കിട്ടിയിട്ടുണ്ട്, നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപ ശബരിമലയുടെ വികസനവും സൗകര്യ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.